Welcome to Hoodies Life.
Welcome to Hoodies Life.
Hello guys, അപ്പോൾ നമ്മൾ ഇന്ന് എന്താണെന്നല്ലേ വെളിയിൽ നമ്മൾ ഇന്നൊരു അടുക്കള ഗാർഡൻ ചെയ്യാൻ പോവാം, ഒരു kitchengarden. അപ്പോൾ നമുക്കിപ്പോൾ ഇവിടെ സമ്മറൊക്കെ തുടങ്ങുവാണ്. അപ്പോൾ നമ്മൾ കുറച്ച് വെജിറ്റബിൾസിൻ്റെ ചെടികൾ നമ്മളിന്ന് പോയി വാങ്ങിച്ചിട്ട് വരും. എന്നിട്ട് നമ്മുടെ ഗാർഡനിൽ നമ്മൾ കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പോൾ ആ കുറച്ച് സ്ഥലത്ത് ഒരു ചെറിയൊരു ഗാർഡൻ, നമ്മളെ കൊണ്ട് പറ്റുന്ന പോലെ ഒരു ചെറിയൊരു ഗാർഡൻ ഞാൻ ചെയ്യാൻ പോവാണ്. ഞങ്ങൾ രണ്ടും കൂടെ ചെയ്യാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കിത് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, share and subscribe our channel.
ചെയ്യണം, share ചെയ്യണം, subscribe.
Okay guys, so നമുക്ക് നമ്മുടെ കൃഷിത്തോട്ടത്തിലേക്ക് പോകാം. ഹലോ ഗൈസ്, ഇതാണ് നമ്മൾ കൃഷി ചെയ്യുന്ന സ്ഥലം. മണ്ണൊക്കെ കിളച്ചെല്ലാം റെഡിയാക്കി ഇട്ടേക്കുവാണ്. മണ്ണൊക്കെ നന്നായിട്ട് ഇളക്കി അതിൽ മുകളിൽ ഒരു നമ്മൾ ഈ സ്ലഗ് സ്നെയിലും ഒന്നും വരാതിരിക്കാനുള്ള ഒരു ക്യാപ്സ്യൂൾ പോലത്തെ ഒരു സാധനമുണ്ട്, അതൊക്കെ ഇട്ട് വെച്ചേക്കുവാണ്. പിന്നെ നമ്മൾ ഓൾറെഡി കുറച്ച് സ്ട്രോബെറീസ് എല്ലാം നമ്മൾ ഓൾറെഡി കുഴിച്ച് വെച്ചായിരുന്നു. അപ്പോൾ സ്ട്രോബെറീസിൻ്റെ എല്ലാം വേര് പിടിച്ചു, എല്ലാം നന്നായിട്ട് തന്നെ കിളുത്ത് വരുന്നുണ്ട്, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. അപ്പോൾ നമ്മൾ ഇന്ന് കുറച്ച് തൈകൾ നമ്മൾ മേടിക്കാൻ പോകും. നമ്മൾ വെജിറ്റബിൾസിൻ്റെ അതിൻ്റെ കുറച്ച് വിത്തുകളും തൈകളും ഒക്കെ ഇന്ന് മേടിക്കാൻ പോകും. ഇതെല്ലാം നമ്മൾ പോട്ടൊക്കെ റെഡിയാക്കിയിട്ടുണ്ട്. കുറച്ച് പോട്ട് റെഡിയാക്കിയിട്ടുണ്ട്. ഇതിനകത്ത് ഓൾറെഡി കുറച്ച് സ്ട്രോബെറീസ് ഉണ്ടായിരുന്നു, അത് കഴിഞ്ഞ വർഷത്തെയാണ്, അത് കിളുത്ത് വരുന്നുണ്ട് സ്ട്രോബെറീസ്. ഇതെല്ലാം നമ്മൾ പോട്ടെല്ലാം റെഡിയാക്കി വെച്ചേക്കാണ്. അപ്പോൾ നമ്മൾ ഇതിനകത്തെല്ലാം ഓരോ തൈകൾ നമ്മൾ ഇന്ന് മേടിച്ച് വെക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഇനിയിപ്പോൾ അത് മേടിക്കാനുള്ള പരിപാടിയാണ്. അപ്പം നിങ്ങളെല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും കാണിക്കാം. ഞങ്ങൾ പോകുന്ന വീഡിയോസും ഫുൾ അവിടെ നിന്ന് എന്തൊക്കെയാണ് മേടിക്കുന്നത്, അതിനെത്രയാണ് രൂപ എന്നുള്ള കാര്യം, എത്ര പൈസയാണ് നമ്മൾ പേ ചെയ്യേണ്ടത്, ആ ഫുൾ ഡീറ്റെയിൽ ഞാൻ കാണിച്ചു തരാം. എന്തൊക്കെ തൈകളാണ് നമുക്കിവിടെ അവൈലബിൾ എന്നൊക്കെ ഉള്ളത് ഫുൾ വീഡിയോ കാണിച്ചു തരാം. Okay
Okay.
Hello guys, അപ്പോൾ നമ്മൾ രണ്ടുപേരും റെഡി ആയിട്ടുണ്ട്. നല്ല സണ്ണിയാണ്. നമ്മളിതാ നമ്മൾ വെജിറ്റബിൾസിൻ്റെ തൈകളൊക്കെ മേടിക്കാൻ പോവാണ്. നമുക്ക് അധികം സ്ഥലമൊന്നുമില്ല, കുറച്ച് സ്ഥലമേ ഉള്ളൂ. അപ്പം ആ ഉള്ള സ്ഥലത്ത് അല്ലേ, നമ്മുടെ ബാക്ക് ഗാർഡനിൽ ഞങ്ങൾ കുറച്ച് തൈകളൊക്കെ മേടിച്ച് നടാൻ പോവാണ്. പിന്നെ കൃഷിയോടുള്ള ഒരു ഇഷ്ടം കൊണ്ടാണ് ഞങ്ങളെന്നാൽ കുറച്ച് തൈകളൊക്കെ മേടിച്ച് നട്ടേക്കാം എന്നാണ്. അതിൻ്റെ ഒരു ഫുൾ വീഡിയോ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. ആ വീഡിയോ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാം, കണ്ടു നോക്കൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ എന്ത് ചെയ്യണം, നമ്മുടെ share,
Like, subscribe and share with family and friends. അല്ലേ?
അതെ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ. അപ്പോൾ ഹലോ ഗൈസ്, നമ്മളപ്പോൾ ദാ ഗാർഡൻ സെൻറ്റർ B&Qയിൽ ഗാർഡൻ സെൻറ്ററിൽ വന്നിട്ടുണ്ട്. ഞങ്ങൾ നേരെ പോയിട്ട് ഗാർഡനിലേക്ക് പോവാണ്, ട്രോളി എടുത്തിട്ട്. ഗാർഡൻ സെൻറ്ററിലേക്ക് കയറുമ്പോൾ തന്നെ ചെടിക്ക് വേണ്ട വളവും മണ്ണും എല്ലാം നമുക്കവിടെ കാണാൻ സാധിക്കും.
ചെന്നപ്പോൾ തന്നെ പാപ്പി tomatoes എടുത്ത് സ്വന്തമായിട്ട് ട്രോളിയിൽ വെക്കാൻ തുടങ്ങി. tomatoes ഉം ചില്ലീസും മാത്രമേ ഇപ്പം അവൈലബിൾ ഉള്ളൂ. സമ്മർ തുടങ്ങുന്നതുകൊണ്ട് വേറെ അധികം സ്റ്റോക്കുകളൊന്നും വന്നിട്ടില്ല. അപ്പോൾ 2-3 വെറൈറ്റി tomatoes അവിടെ നമ്മൾ കണ്ട്. അപ്പോൾ അതിൻ്റെ അകത്ത് നമുക്ക് നല്ലൊരു പ്ലാന്റ് നോക്കി നമ്മളൊരു 5 tomatoes നമ്മൾ പിക്ക് ചെയ്ത് ബാസ്ക്കറ്റിൽ വെച്ചത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ സ്വീറ്റ് ചില്ലീസ് നോക്കി. അവിടെ വന്നേക്കുന്ന ചില്ലീസ് എല്ലാം സ്വീറ്റ് ചില്ലീസാണ്, ഹോട്ട് ചില്ലീസ് അവൈലബിൾ അല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചില്ലീസ് അധികം എടുത്തില്ല. നമ്മളൊരു 2 സ്വീറ്റ് ചില്ലീസാണ് എടുത്തത്. അപ്പോൾ അത് നമ്മൾ ബാസ്ക്കറ്റിൽ വെച്ചു. രണ്ടെണ്ണം മാത്രം നമ്മളത് എടുത്തുള്ളൂ. ഗൈസ്, ഓൾറെഡി നമുക്ക് strawberries ഉണ്ട്. പിന്നെ പാപ്പിക്ക് 2 സ്ട്രോബെറീസും കൂടെ വേണമെന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിത് 2 strawberries എടുത്തു. അപ്പോൾ നമ്മൾ ഏകദേശം പരിപാടി കഴിഞ്ഞു ഇവിടുത്തെ. അപ്പോൾ നമ്മളിവിടുന്ന് ഇറങ്ങാൻ പോവാണ്. ഇനി നമ്മൾ വീട്ടിൽ ചെന്നിട്ട് ഇതെല്ലാം നമ്മുടെ ഗാർഡനിലേക്ക് പ്ലാന്റ് ചെയ്യും. അപ്പോൾ അതിൻ്റെ ഫുൾ വീഡിയോ കാണാം. അപ്പോൾ നമുക്ക് പോവാം ഇനി ഇവിടുന്ന്. കമോൺ. ഈ എന്നാൽ അത് ബാസ്ക്കറ്റ് വെച്ചോ, നമുക്ക് പോയേക്കാം. എല്ലാം ബാസ്ക്കറ്റ് വെച്ചോ കേട്ടോ.
I'm too short. <laughs> My hand's too small. Wait, I can I. Okay.
There you go. Winter കഴിഞ്ഞപ്പോൾ തന്നെ ഇഷ്ടംപോലെ ഫ്ലവേഴ്സ് ഉണ്ടാകാൻ തുടങ്ങി. അപ്പം നല്ല ഭംഗിയുള്ള കുറേ ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമ്മളുടെ പരിപാടിയൊക്കെ കഴിഞ്ഞുകൊണ്ട് നമ്മൾ കുറച്ച് ഫ്ലവേഴ്സൊക്കെ ഇങ്ങനെ നോക്കി നടന്നു. കുറച്ച് ഫ്ലവേഴ്സൊക്കെ നമ്മൾ സെലക്ട് ചെയ്ത് വെച്ചു. എന്നിട്ട് നമ്മളിനിയും നേരെ ബിൽഡിങ്ങിലേക്ക് പോകാനുള്ള പരിപാടിയാണ്. ബിൽഡിങ്ങിലേക്ക് പോകുന്നതിന് മുമ്പ് നമുക്ക് ചെടിക്ക് ആവശ്യമുള്ള എന്തെങ്കിലും വളങ്ങളോ മണ്ണോ അല്ലെങ്കിൽ മരുന്നുകളോ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ഇവിടെ നിന്ന് വാങ്ങിക്കാൻ പറ്റും. പിന്നെ നമുക്ക് അവിടെ കിട്ടാത്ത തൈകളുടെ വിത്തുകളുണ്ടാവും. അപ്പോൾ അതും വേണമെങ്കിൽ നമുക്ക് ഇവിടുന്ന് വാങ്ങിക്കാം.
ഇത്രയും തൈകളാണ് നമ്മൾ വാങ്ങിച്ചത്. അവിടെ ഇപ്പം ഇവിടെ സീസണായി വരുന്നുള്ളൂ, അതുകൊണ്ട് നമുക്ക് തൈകൾ അധികം കിട്ടിയില്ല. അപ്പോൾ അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു രണ്ടാഴ്ച കഴിയുമ്പോഴേ തൈകൾ വന്നു തുടങ്ങത്തുള്ളൂ എന്നാണ് പറഞ്ഞത്. ഇതിന് എല്ലാം കൂടി ടോട്ടൽ ഒരു 22 പൗണ്ടോളമായി. എന്ന് വെച്ചാൽ ഏകദേശം നമ്മുടെ നാട്ടിലെ ആണെങ്കിൽ ഒരു 10-2500 രൂപയോളം ആയെന്ന് പറയാം ഇത്രയും തൈക്ക്. നമുക്കുള്ള സ്ഥലം അധികം സ്ഥലമില്ല. അപ്പോൾ ഞാൻ കാണിച്ചു തന്നല്ലോ, അപ്പോൾ നമുക്ക് അത്രയും സ്ഥലമുള്ളൂ. അപ്പോൾ അതിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് ചെയ്യാം. അപ്പോൾ അതിൽ നിന്ന് ഒരു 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 strawberry കിട്ടിയുള്ളെങ്കിലും അല്ലെങ്കിൽ 2 strawberry കിട്ടിയുള്ളെങ്കിലും അത് സന്തോഷം. അത് നമ്മൾ കുഴിച്ച് വെച്ച് എന്തെങ്കിലും ഉണ്ടാകുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന ഒരു സന്തോഷം, ആ ഒരു സന്തോഷത്തിന് വേണ്ടിയാണ് എന്തായാലും നമ്മളിതെല്ലാം ചെയ്തു നോക്കാം. പിന്നെ ബാക്കിയെല്ലാം ദൈവത്തിന്റെ.
അപ്പോൾ ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഇതാ ഇതെല്ലാം സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്. അപ്പോൾ ഇവിടെ വൈകുന്നേരമായി. വൈകുന്നേരം ആയപ്പോഴത്തേക്ക് നമ്മൾ ആ തൈ വിത്തും ഈ തൈ എല്ലാം കൂടെ ഒന്ന് കുഴിച്ചു വെക്കാം.
ഇപ്പം നല്ല സണ്ണിയാണ്, അതുകൊണ്ട് നമ്മൾ കൊണ്ടുവന്നപ്പോൾ അതെല്ലാം എടുത്തു വെച്ചായിരുന്നു. ഇനിയിപ്പം പതിയെ അതിൻ്റെ കാര്യങ്ങളെല്ലാം നമ്മൾ പതിയെ ചെയ്യാൻ പോവാണ്. അപ്പം എല്ലാം കുഴിച്ചു വെക്കാൻ പോവാണ്. അപ്പം come on, let's do it.
Let's do this.
സ്ട്രോബെറിയാണ് നമ്മൾ ആദ്യം വെക്കുന്നത്.
Ah.
ഓക്കെ, അപ്പം നമ്മൾ ആദ്യത്തെ strawberry വെക്കാൻ പോവാണ് ഗൈസ്. അപ്പം കുഞ്ഞാ നമുക്കെന്നാ ഇച്ചിരി ആദ്യം വളം ഇട്ട് കൊടുക്കാം. അപ്പം അത് നമ്മൾ ഇവിടെ നമുക്കതിനെ പീൽ ചെയ്യാനുള്ള ഒരു സ്ഥലമുണ്ട്. അപ്പം സിസേഴ്സ് വേണം. അപ്പം നമ്മൾ scissors ഇട്ട്
So guys, basically നമ്മളെ ഈ പ്ലാന്റ് ഗ്രോ ചെയ്ത് ഇന്നാട്ട് വെക്കും.
അല്ല, അത് അതിൻ്റെ ഫുഡാണ്, പ്ലാന്റിൻ്റെ ഫുഡാണ്. നമുക്ക് അധികം വേണ്ട, നമുക്കൊരു കുറച്ച് ഇത്ര നമുക്ക് ഇട്ട് കൊടുക്കാം.
അത് ഒത്തിരിയാ.
പ്ലാന്റിൻ്റെ ഫുഡ് നമ്മൾ ഇച്ചിരി ഇട്ട് കൊടുത്തു. ഇച്ചിരി മണ്ണുമായിട്ടൊന്ന് മിക്സ് ചെയ്തു.
ഇപ്പൊ ഫൈനലി ഇപ്പം കഴിക്കുക ഫുഡ്.
എന്നിട്ട് strawberry എവിടെ? strawberry എവിടെ? എവിടെ കുഞ്ഞിൻ്റെ strawberry എവിടെ? അപ്പോൾ ഞങ്ങളിനി പതിയെ സ്ട്രോബെറിയെ ഇതിനകത്തുനിന്ന് പതിയെ നമ്മളതിൻ്റെ ഇതെല്ലാം സെറ്റാക്കി നമ്മൾ ഇതിൽ പ്ലാന്റ് ചെയ്യാണ്.
ഫൈനലി ഞാനിപ്പം കവർ ചെയ്യുമല്ലേ?
ഓക്കെ,
കവർ ചെയ്ത് ഫസ്റ്റ് പ്ലാന്റ് നീലി ഫിനിഷ് ആയി.
അപ്പം നമ്മൾ ഫസ്റ്റ് നമ്മൾ സ്ട്രോബെറിയുടെ കാര്യം ഏകദേശം നമ്മൾ സെറ്റ് ചെയ്തു.
ചെറിയ ടൊമാറ്റോ
കുറച്ച് പ്ലാന്റ് ഫുഡ് ഇല്ല, അത് ഒത്തിരി പ്ലാന്റ് ഫുഡ് ഇട്ടു.
അത് ഒത്തിരി
ഇച്ചിരി മണ്ണ് അതിൻ്റെ മുകളിൽ ഇട്ട് ഇനി എന്നിട്ട് പതിയെ നമ്മൾ എന്താ ചെയ്യുന്നത്? ഇത് നെക്സ്റ്റ് എന്താ നമ്മൾ വെക്കുന്നത്?
നമ്മുടെ ചെറിയ
അപ്പോൾ ഗൈസ്, അടുത്ത നമ്മൾ വെക്കാൻ പോകുന്നത് നമ്മുടെ ഒരു tomatoes ആണ്.
ടൊമാറ്റോ.
ഇതൊരു ഡിഫറെൻറ്റ് ടൊമാറ്റോ ആണ്.
ഓ, ഇതെന്താ? Red pepper.
പാപ്പിക്ക് പെപ്പർ ഇഷ്ടമാണോ? സ്പൈസി ഇഷ്ടമാണോ?
No, ഇച്ചിരി ഇഷ്ടം.
no, ഇഷ്ടമാണോ?
ആ,
ഒത്തിരി സ്പൈസി ഇഷ്ടമല്ല?
എനിക്ക് ഇഷ്ടം ഒത്തിരി സ്പൈസി,
സ്പൈസി ഇഷ്ടമാണോ?
മീഡിയം.
Medium spicy. Okay, ഇതെന്താ നമുക്ക് നോക്കാം. ഇത് റെഡ് കിങ് സ്വീറ്റ് പെപ്പർ. ഓ, ഇത് സ്വീറ്റ് ആണ് കേട്ടോ.
ഓ, സ്വീറ്റ്
ഇത് ഗൈസ്, ഇത് സ്വീറ്റ് പെപ്പർ ആണ്. എന്ന് വെച്ചാൽ ഇതിന് എരിവില്ല.
സോ പെപ്പർ അല്ല.
നമുക്ക്
ഓ,
ചിക്കൻ്റെ കൂടെ ഒക്കെ അരച്ച് ചേർക്കാനൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. നമുക്ക് ആ ഒരു ഇതിൻ്റെ ഫ്ലേവർ കിട്ടും, പക്ഷെ എരിവ് ഉണ്ടാകത്തില്ല. അധികം പിള്ളേർക്കൊക്കെ കഴിക്കാനൊക്കെ അടിപൊളിയായിരിക്കും. അത് നോക്കാം നമുക്ക്. അപ്പോൾ അത് നമ്മളിതാ പോട്ടിൽ സെറ്റ് ചെയ്തു. എന്നിട്ട് അതിൻ്റെ ചുട്ടും ഇച്ചിരി മണ്ണൊക്കെ ഇട്ട് നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
എല്ലാവർക്കും ഗസ് ചെയ്യാം ഈ പ്ലാന്റ് എന്താണ്?
എന്താണ് ആ പ്ലാന്റ്?
ഇതാ ഈ ഒരു ഇതാ.
ഓ, അത് പെപ്പറാണല്ലോ.
എല്ലാവരും കോമന്റ് ചെയ്യണം favourite fruit. Okay, and or vegetable.
favourite.
Next time നമ്മൾ ഗാർഡൻ ചെയ്താൽ നമ്മൾ ആ ഫ്രൂട്ട് മേ ബി മേടിക്കും അല്ലേ?
അപ്പം അവർ കമന്റ് ചെയ്യുന്ന വെജിറ്റബിൾ മേടിച്ചു വെക്കണം അല്ലേ?
ആ,
എന്നിട്ട് നോക്കണം അത് കിളുക്കുമല്ലോ ഇവിടെ അല്ലേ? സോ ഇപ്പം നമുക്ക് ലാസ്റ്റ് നമുക്ക് ഉള്ളത് ഈ ഒരു ടൊമാറ്റോയും കൂടെയാണ്.
tomatoes, സ്മോൾ tomatoes.
അപ്പം ഇത് വേറെ ഇതുണ്ടോ, ഈ tomatoes ഇങ്ങനെ കൊല പോലെയൊക്കെ ഉണ്ടാവുമെന്നാണ് പറയുന്നത്. ഉണ്ടായാൽ മതിയായിരുന്നു. കൃഷി ചെയ്യാനുള്ള ഒരു ആഗ്രഹം.
ആ
അപ്പം നമ്മൾ എവിടെ ചെന്നാലും, മലയാളികൾ എവിടെ ചെന്നാലും കുറച്ച് സ്ഥലം കിട്ടിയാലും അവിടെ എന്തെങ്കിലുമൊക്കെ നട്ടു വെക്കണമല്ലോ. അത് നമ്മുടെ ഒരു ഹാബിറ്റ് ആയതുകൊണ്ട്.
ആ
അപ്പോൾ എന്തായാലും നമ്മൾ ട്രൈ ചെയ്യാം, നമ്മൾ ട്രൈ ചെയ്യാമെന്ന് വിചാരിക്കുന്നു.
ആ
പിന്നെ പാപ്പിക്കും കൃഷി ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് സോ എനിക്കൊരു പാർട്ട്ണറും ഉണ്ട് ഇതിൽ.
Yeah.
അപ്പോൾ ഗൈസ്, അപ്പോൾ നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു.
ആ
നമ്മളെല്ലാം കൊണ്ടുവന്ന എല്ലാ പച്ചക്കറികളും നമ്മൾ നട്ടു വെച്ചു. ഇനിയിപ്പോൾ ഉള്ളത് കുറച്ച് വാങ്ങിക്കാനുണ്ട്. അത് ഞാൻ പറഞ്ഞല്ലോ, കുറച്ച് രണ്ടാഴ്ച മൂന്നാഴ്ച കഴിയുമ്പോഴത്തേക്കും നമ്മൾ അവിടെ പോയിട്ട് വാങ്ങിക്കും. അത് കഴിഞ്ഞ് നിങ്ങൾക്ക് നമ്മളിതിൻ്റെ അപ്ഡേറ്റ്സ് ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്. ഇതെല്ലാം വളർന്നായി കഴിയുമ്പം ഇതെന്തായി, നമ്മുടെ ഈ പച്ചക്കറിത്തോട്ടം വിജയിച്ചോ ഇല്ലയോ എന്നുള്ളത് നമുക്കറിയാം.
ആ
അപ്പം ഞങ്ങളുടെ കുറച്ച് സാധനം കൂടെ നമുക്ക് ഇനിയിപ്പോൾ നമ്മൾ വാങ്ങിക്കാനുണ്ട്.
ആ
അത് നമ്മൾ പറഞ്ഞ പോലെ തന്നെ നമ്മൾ വാങ്ങിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇനിയിപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോകുന്നത്?
ഇനിയും
നമ്മൾ കുഴിച്ചു വെച്ചില്ലേ, ഇനി വെള്ളം ഒഴിക്കണ്ടേ?
ഓ,
ഓക്കെ, അപ്പം ഗൈസ് നമ്മളിനി ഇതിനെ വാട്ടർ ചെയ്യാൻ പോവാണ്. അപ്പം നമ്മൾ എല്ലാ പരിപാടിയും കഴിഞ്ഞു. അപ്പം നമ്മുടെ ഈ ചെറിയ കൃഷിത്തോട്ടം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവാണെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സുമായിട്ട് നമ്മുടെ വീഡിയോസ് ഷെയർ ചെയ്യണം, അതിനെ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
ഷെയർ ചെയ്യണം, ലൈക്ക്.
പിന്നെ പാപ്പി പറഞ്ഞ പോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെടി ഏതാണോ, ഏത് വെജിറ്റബിളാണോ നമ്മൾ പ്ലാന്റ് ചെയ്യേണ്ടത്, അത് നിങ്ങൾ പറയുവാണെങ്കിൽ നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാം അത് പ്ലാന്റ് ചെയ്യാൻ.
ആ,
ഓക്കെ ഓക്കെ, ടോപ്പ് 5 ആണ്.
ടോപ്പ് 5 ആ ഗൈസ്, Top 5.
Okay, top 5 guys. Okay guys, അപ്പോൾ see you soon, bye bye.
Episode 2 കാണണേ.